Mohanlal എന്ന നടനോടുള്ള ആരാധന പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുള്ള നടനാണ് vijay sethupathi. പലപ്പോഴും കേരളത്തിൽ ചിത്രത്തിന്റെ പ്രൊമോഷനുകൾക്ക് വേണ്ടി എത്തുമ്പോൾ mohanlal ഇനെ കുറിച്ച് വാചാലനാകുന്ന Vijay Sethupathi യെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരു തെളിവ് സഹിതം ഇത്തവണ എത്തിയപ്പോൾ mohanlal ഇനെ കുറിച്ചൊരു കാര്യം vijay sethupathi പറഞ്ഞു. ഇത് ആരാധകർക്ക് ശരിക്കും കൗതുകം ജനിപ്പിക്കുന്ന ഒരു കാര്യമായി മാറി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. പിന്നീട് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായതും Vijay Sethupathi യുടെ വാക്കുകൾ തന്നെയായിരുന്നു. Vijay Sethupathi യുടെ അൻപതാമത്തെ ചിത്രമായ maharaja കഴിഞ്ഞ ദിവസമാണ് തിയേറ്ററിലേക്ക് എത്തിയത്. സിനിമ മികച്ച അഭിപ്രായത്തോടെ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. Vijay Sethupathi ക്ക് പുറമെ അനുരാഗ് കശ്യപ്, മമത മോഹൻദാസ്, അഭിരാമി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ഈ ചിത്രം തമിഴ്നാട്ടിൽ ഹിറ്റായതിന് അപ്പുറം കേരളത്തിലും ജനങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. കേരളത്തിലും ഹിറ്റ് ചാർട്ടിലേക്ക് maharaja എന്ന ഈ ചിത്രം എത്തി. നിരൂപക പ്രശംസ കൂടി നേടിയെടുത്തു ഈ ചിത്രം. ഗംഭീര അഭിനയമാണ് vijay sethupathi ഈ ചിത്രത്തിലൂടെ കാഴ്ചവെച്ചിരിക്കുന്നത്. ഈ സിനിമ നിതിലൻ സ്വാമിനാഥൻ കഥയെഴുതി സംവിധാനം ചെയ്തിരിക്കുന്നു. ഇപ്പോഴത്തെ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ് മീറ്റിൽ തന്റെ ഓഫീസിൽ ഫ്രെയിം ചെയ്തു വെച്ച ഒരു സൂപ്പർ സ്റ്റാറിന്റെ ഓട്ടോഗ്രാഫിനെ പറ്റി വെളിപ്പെടുത്തിയിരിക്കുകയാണ് vijay sethupathi. എനിക്ക് mohanlal സാറിനെ വലിയ ഇഷ്ടമാണ്. ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ അദ്ദേഹം ഉണ്ടെന്ന് ഒരു ദിവസം പറഞ്ഞു. അദ്ദേഹത്തെ കാണാൻ ഞാൻ പെർമിഷൻ എടുത്തു. അദ്ദേഹത്തിന്റെ ഓട്ടോഗ്രാഫ് വാങ്ങി അതെന്റെ ഓഫീസിൽ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്റെ ഓഫീസിൽ ഫ്രെയിം ചെയ്ത് വെച്ച ഒരേ ഒരു ഓട്ടോഗ്രാഫ് അദ്ദേഹത്തിന്റെതാണ്. Vijay Sethupathi യുടെ വാക്കുകളായിരുന്നു ഈ പ്രസ് മീറ്റിൽ ഇങ്ങനെ എത്തിയത്. Vijay Sethupathi ക്കൊപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയോട് നീ കണ്ടിട്ടില്ലേ എന്നും vijay sethupathi ഉറപ്പിക്കുന്നുണ്ട്. ഈ വാക്കുകൾ കേട്ടതും കൂടെ നിന്നവർ വലിയ ആരവത്തോടെ വലിയ ആവേശത്തോടെ ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. താൻ mohanlal ഇന്റെ വലിയൊരു ഫാനാണെന്ന് മുമ്പും മക്കൾ സെൽവൻ എന്ന് ആരാധകർ വിളിക്കുന്ന vijay sethupathi വെളിപ്പെടുത്തിയിട്ടുണ്ട്. mohanlal ഇന്റെ മികച്ച അഭിനയ മുഹൂർത്തങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തിയിട്ടുമുണ്ട് അദ്ദേഹം. തന്മാത്രയിലെ mohanlal ഇന്റെ അഭിനയത്തെയാണ് vijay sethupathi ഏറ്റവും കൂടുതൽ പ്രശംസിച്ചിട്ടുള്ളതും. അത്രയും വലിയ ഫാൻ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ഒരേ ഒരു താരത്തിന്റെ ഓട്ടോഗ്രാഫ് മാത്രമേ താൻ വെച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അത് mohanlal ഇന്റേതാണെന്ന് അദ്ദേഹം എടുത്തു പറയുകയായിരുന്നു. Vijay Sethupathi യുടെ ഈ വാക്കുകൾ വലിയ രീതിയിൽ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്.